നമ്മൾ പ്രാർത്ഥിക്കുമ്പോ നമ്മുടെ പ്രാർത്ഥനയിൽ ഒരിക്കലും വിട്ടുപോകാത്തൊരു പേരായി മാറണം ഫലസ്തീൻ. അവർക്ക് വേണ്ടി ദുആ ചെയ്യണേ. അവർക്ക് വേണ്ടി ദുആ ചെയ്യാത്ത ഒരു ദിവസം പോലും നമ്മിൽ നിന്ന് കഴിഞ്ഞു പോകരുത്. അല്ലാഹുവേ, എത്ര മക്കളാ മരിച്ചു വീഴുന്നത്. ശിരസ് കാണാത്ത ശരീരങ്ങൾ നമ്മൾ കണ്ടുപോയി. കൈയും തലയും വേറായി കിടക്കുന്ന ഉടലുകളൊന്നും ഇല്ലാത്ത മയ്യത്തുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. നാഥാ, നീ അവർക്ക് ക്ഷമ കൊടുക്കണേ അല്ലാ. എത്ര കഷ്ടപ്പാടാ അവർക്ക്. അള്ളാഹുവിന്റെ വലിയ പരീക്ഷണം അനുഭവിക്കുന്നവരാണ്. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, അവർ ചിരിക്കാതെ ഈ ലോകം അവസാനിക്കുമെന്ന് ആരും കരുതണ്ട. അവർ ചിരിച്ചിട്ടേ ഈ ലോകം അവസാനിക്കൂ. അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം പടച്ച റബ്ബ് കൊടുക്കട്ടെ. വല്ലാത്ത മനസ്സാണ് അവർക്ക്, വല്ലാത്ത മനസ്സാണ്. ആകെ അവരുടെ കയ്യിലുള്ള ആയുധമെന്ന് പറയുന്നത് ഈമാനാണ്. ആ ഈമാനിലൂടെയാണ് അവർ ജീവിച്ചു പോകുന്നത്. ഈമാൻ കൈമുതലാക്കി ജീവിക്കുന്നൊരു ജനതയാണ് ഫലസ്തീൻ ജനത.